Spirituality എന്ന് പറയുന്നത് ഒരു പ്രാക്ടീസാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു പ്രാക്ടീസാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ സ്പിരിച്വാലിറ്റിയെ പറ്റി പറയുമ്പോൾ ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം ആത്മീയ ഗുരു. പല പേരിലും നിങ്ങൾക്ക് ഈ ഒരു ടേമിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Spiritual director, spiritual confessor, spiritual counsellor എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ നമുക്ക് ഈ ഒരു ആത്മീയ ഗുരു എന്ന ആ ഒരു പൊസിഷനെ പറ്റിയിട്ട് നമുക്ക് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ ആണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ചെയ്യുന്നത്. ഞാനിത് എന്തുകൊണ്ട് ഇത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്നു എന്ന് വെച്ചാൽ, ടു ബി വെരി ഫ്രാങ്ക്, എനിക്ക് ഇന്നും എൻ്റെ ആത്മീയ ഗുരുവിനെ കിട്ടിയിട്ടില്ല. പക്ഷെ ഇത് എത്ര ചാലഞ്ചിങ് ആണ്, ഇത് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. ആത്മീയതയുടെ അടുത്ത തലത്തിലേക്ക് കടക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ആത്മീയ ഗുരു ഇല്ലാതെ പറ്റുകയില്ല എന്നതിൻ്റെ ഏറ്റവും വാല്യൂ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു എപ്പിസോഡ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ലാസ്റ്റ് 5 ഇയേഴ്സ് ആയിട്ടാണ് ഞാൻ ആത്മീയതയെ പറ്റി കൂടുതൽ മനസ്സിലാക്കാനും എന്താണ് ഈ ഒരു ടേം എന്താന്നൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങിയത് കഴിഞ്ഞ 5 ഇയേഴ്സായി. എങ്കിലും അതിൽ ലാസ്റ്റ് 3 ഇയേഴ്സ് ആയിരുന്നു ഞാൻ കുറച്ചും കൂടി ആഴത്തിൽ ആത്മീയതയെ പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ ശ്രമിച്ചു തുടങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ അനുഭവിച്ച ചില ചാലഞ്ചസ് ലാസ്റ്റ് 3 ഇയേഴ്സിൽ അല്ലെങ്കിൽ ലാസ്റ്റ് 5 ഇയേഴ്സിൽ ഞാൻ അനുഭവിച്ച ഒത്തിരി ചാലഞ്ചസ് ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ശരിക്കും സ്പിരിച്വാലിറ്റിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമൊന്നുമല്ല. ഒരുപാട് സഹനങ്ങളുണ്ട്, ഒരുപാട് ചാലഞ്ചസ് ഉണ്ട്, ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഉണ്ട് നിങ്ങളുടെ മുന്നിൽ. അതിലെ ഏറ്റവും ആദ്യത്തെ ഒബ്സ്റ്റക്കിൾ ഇതാണ്, അതായത് ഈ ഒരു ഫീൽഡ് നമ്മൾ തിരഞ്ഞെടുക്കണോ വേണ്ടയോ, ചോയ്സ് is ours. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. കാരണം നമ്മുടെ മുമ്പിൽ ചോയ്സ് ഉണ്ട്, നമുക്ക് ഡിസിഷൻ എടുക്കാം, ഇതിലൂടെ മുന്നോട്ട് പോകണോ വേണ്ടയോ, അതോ സാധാ ഒരു ജീവിതം മതിയോ എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, പണ്ട് കാലത്തൊക്കെ ഈ ആത്മീയത എന്നൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ സന്യാസ ജീവിതം എന്നൊക്കെ പറയുമ്പോൾ അവര് വീടും കാടും ഒക്കെ ഉപേക്ഷിച്ച് കാട്ടിലേക്ക് അങ്ങ് ഇറങ്ങി കംപ്ലീറ്റ് ആയിട്ടൊരു റിനൗൺസിയേഷൻ ആണ് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് നമ്മുടെ ഇന്നത്തെ കാലത്ത് നമ്മൾ ആത്മീയത എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീടും നാടൊന്നും ഉപേക്ഷിച്ചൊന്നുമല്ല, നമ്മൾ സമൂഹത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ആത്മീയതയെ നമ്മളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നത്. ഈവൻ നമുക്കറിയാം, പ്രീസ്റ്റ് നൺസ് എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊരു ഡിവൈൻ കോൾ കിട്ടിയിട്ടാണ് അവർ ആ ഒരു ജീവിത രീതിയിലേക്ക് അവർ മാറുന്നത്. പക്ഷെ എന്നെ പോലെയുള്ള സാധാരണ വ്യക്തികൾ, അതായത് ഒരു ഫാമിലി ഉണ്ട്, അതോടൊപ്പം ആത്മീയത എന്ന ആ ഒരു ജീവിതശൈലിയും കൂടി പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരുപാട് ചാലഞ്ചസ് ഇവിടെയുണ്ട്. പലപ്പോഴും നമുക്ക് ഒരു ഇത് വേണോ അത് വേണോ, sometimes you feel you are leading a double life. അങ്ങനത്തെ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ആയിരിക്കും ചിലപ്പോൾ. കാരണം ചില ഡിസിഷൻസിൽ നമുക്ക് ആത്മീയതയെ പറയും, നമുക്ക് ഒരുപാട് ദേഷ്യം പാടില്ല, കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കണം, പേഷ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കണം. പക്ഷെ ഫാമിലി ലൈഫിൽ ഇതൊന്നും പോസിബിൾ അല്ല. Because നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും, നിങ്ങൾക്ക് പെട്ടെന്ന് ക്വിക്ക് ഡിസിഷൻസ് എടുക്കേണ്ടി വരും. അപ്പൊ ജസ്റ്റ് കോൺട്രറി ആയിട്ടുള്ള രണ്ട് വ്യത്യസ്ത ജീവിതത്തിൽ നിന്നുകൊണ്ടാണ് ആത്മീയത പ്രാക്ടീസ് ചെയ്യുന്ന എന്നെ പോലെയുള്ള ഒത്തിരി പേരെ കണ്ടുമുട്ടിയതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത്, ഓ ഇത് പോസിബിൾ ആണ്, പോസിബിൾ ആണ്. Choice is ours. ഇതിൽ സ്ട്രഗിൾസ് ഉണ്ട്, സഹനങ്ങളുണ്ട്, ഒബ്സ്റ്റക്കിൾസ് ഉണ്ട്, ഒരുപാട് എന്താ പറയാ, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ, അതോ ഇത് റിയാലിറ്റി ആണോ, ഇത് ഫാന്റസി ആണോ, ഹാലൂസിനേഷൻ ആണോ എന്നൊക്കെ കുറേ ഡൗട്ട്സ് നമ്മുടെ മുന്നിൽ തന്നെ കടന്ന് അതിൽ നിന്ന് ആ ചാലഞ്ചസിലൊക്കെ അതിനെ ഓവർകം ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാൻ. സോ ഞാനിന്ന് 3 years ആയെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ മുന്നിൽ ഒരുപാട് ചാലഞ്ചസ് ഞാൻ കടന്നതിന് ശേഷമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനു മുമ്പ് ഞാൻ യൂട്യൂബ് ചാനലിൽ പല വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും സ്പിരിച്വാലിറ്റിയുടെ പറ്റിയിട്ട് ഇത്ര ആഴത്തിൽ ഞാൻ സംസാരിക്കാൻ തുടങ്ങുന്ന മൂന്നാമത്തെ എപ്പിസോഡാണിത്. അപ്പോൾ ഈ മൂന്നാമത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്ന വിഷയം ഒരു നല്ല ആത്മീയ ഗുരുവിനെ കണ്ടുപിടിക്കുക എന്നത് ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള കാര്യമാണ്. എനിക്കെൻ്റെ ആത്മീയ ഗുരു ആരാന്ന് എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്നിൽ മാത്രം ആ ഒരു റിയലൈസേഷൻ ഉണ്ടായതുകൊണ്ട് യാതൊരു കാര്യമില്ല. ആ വ്യക്തിക്കും കൂടി അതേപോലെ റിയലൈസേഷൻ ഉണ്ടാകണം. ഇപ്പൊ പണ്ട് കാലത്തുനിന്നൊക്കെ പറഞ്ഞ ആത്മീയ ഗുരുവിനെ കണ്ടുപിടിക്കുക എന്നത് അത്ര ബുദ്ധിമുട്ടായിരുന്നില്ല. Because ആ ഒരു ആത്മീയ ഗുരുവിന് പോലും ആ ഒരു വിശുദ്ധിയും ആ ഒരു റിയലൈസേഷനും ഉള്ളത് കൊണ്ട് easily you can understand that this is my teacher. നമ്മൾ അർജുനന്റെയും കർണന്റെയും ഒക്കെ ആ ഒരു കഥയിലൊക്കെ വായിക്കുന്ന പോലെ എളുപ്പം അവർക്ക് അവരുടെ ആത്മീയ ഗുരുവിനെ അവർക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചു. അപ്പോൾ ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ളത് you need a spiritual guru. Spiritual ഗുരുവിന് ഞാൻ പറഞ്ഞ പോലെ പല പേരുകളുണ്ട്. സ്പിരിച്വൽ ഡയറക്ടർ എന്നുണ്ട്, സ്പിരിച്വൽ കൗൺസിലർ എന്നുണ്ട്, സ്പിരിച്വൽ കൺഫസർ എന്നുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള പേരുകളാണ്. പക്ഷെ എങ്ങനെ ഇരുന്നാലും ഈ സ്പിരിച്വൽ ഗുരുവിന് ഉണ്ടായിരിക്കേണ്ട ചില ക്വാളിറ്റീസ്, ഇപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോൾ ഓരോ ക്ലാസ് റൂമിലും ഓരോ ടീച്ചേഴ്സ് ഉള്ളത് പോലെ ഒരു വ്യക്തിക്ക് ഒരു ആത്മീയ ഗുരു ഉണ്ടായിരിക്കണം. അത് ദൈവം തന്നെ തീരുമാനിച്ചു വെച്ചിട്ടുമുണ്ട്. അത് അതിൻ്റെ സമയമാകുമ്പോൾ നമുക്ക് കാണിച്ചു തരാനുള്ള യോഗ്യത നമുക്കുണ്ടാവുമ്പോൾ അത് കാണിച്ചും തരും. എന്നെ സംബന്ധിച്ച് ഞാനൊരു ധ്യാനം കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് ആ ധ്യാനത്തിൻ്റെ സമയത്ത് എനിക്ക് എൻ്റെ ആത്മീയ ഗുരുവിൻ ആരെന്ന് വ്യക്തമായിട്ട് എനിക്ക് കാണിച്ചു തന്നിട്ടുമുണ്ട്. പക്ഷെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ എവിടെയൊക്കെയോ അത് തെറ്റുപറ്റിയോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻസ് ഒക്കെ എൻ്റെ ലൈഫിലുണ്ടായി. പക്ഷെ അങ്ങനെ വന്ന സമയത്ത് ദൈവം തന്നെ എൻ്റെ മുന്നിൽ എവിടെയും തെറ്റ് പറ്റിയിട്ടില്ല, പോകുന്ന വഴി വളരെ എന്താ പറയുക ഉചിതമായ വഴി തന്നെയാണ്, പക്ഷെ ഇവിടെ ചാലഞ്ചസ് ഉണ്ട് എന്ന് വ്യക്തമായി മനസ്സിലാക്കി തരുന്ന ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങളോട് പറഞ്ഞു, ഒരു ഓൺലൈൻ കമ്മ്യൂണിറ്റി ഉണ്ട്, കത്തോലിക്കൻസും അതുപോലെ നന്മമരെന്ന് പറഞ്ഞു. അപ്പോൾ കത്തോലിക്കൻസിൽ ഞങ്ങൾ ഒരു പാഷൻ റീഡിംഗ് എന്ന് പറഞ്ഞിട്ട് ഈ ദുഃഖ നമ്മുടെ ഈ ലെൻറ്റിൻ്റെ ടൈമിൽ നമ്മളൊരു passion reading, one full day passion reading വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ സമയത്ത് വായിക്കാൻ ഉദ്ദേശിച്ചിരുന്ന വർക്ക് സെയിൻറ്റ് ഫോസ്റ്റീന ക്വാൾസ്ക എന്ന് പറയുന്ന പോളിഷ് സെയിൻറ്റിൻ്റെ ഡയറി ആയിരുന്നു നമ്മൾ വായിക്കാൻ വേണ്ടി. ഡയറിയുടെ പേരാണ് the diary of divine mercy of my soul എന്ന് പറഞ്ഞിട്ട്, sorry, divine mercy in my soul എന്ന് പറഞ്ഞിട്ടുള്ള ബുക്കാണ് നമ്മൾ വായിച്ചത്. അപ്പോൾ ആ ബുക്കാണ് വായിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫുൾ ഡേ ഈ പാഷൻ റീഡിങ് ആയിരുന്നു. ആ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചിലതൊക്കെ എന്തൊക്കെയോ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. ആ സമയത്ത് ഞാൻ എൻ്റെ യൂട്യൂബ് എപ്പിസോഡിന് വേണ്ടിയിട്ട് ഞാൻ തീരുമാനിച്ചു ഈ ഫൗസ്റ്റീനാമ്മയുടെ ഡയറി ഞാൻ വായിക്കാം, അതിനെ എപ്പിസോഡ് ബൈ എപ്പിസോഡായിട്ട് I will present it to the audience. അങ്ങനെ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോയാൽ നിങ്ങൾക്ക് കാണാം, ഞാൻ ഒരുപാട് എപ്പിസോഡ്സ് ഫൗസ്റ്റീനാമ്മയുടെ ഡയറി ബേസ് ചെയ്തിട്ട് the divine mercy in my soul എന്നുള്ള ഡയറി വായിച്ചുകൊണ്ട് ഒരുപാട് എപ്പിസോഡ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇപ്പോഴും ആ ഡയറി ഉണ്ട്. ഇതാണ് ആ diary, the divine mercy in my soul. ഈ ഒരു ഡയറിയിൽ നിന്ന് എനിക്ക് ഒരുപാട് പഠിക്കാൻ സാധിച്ചു. സോ എനിക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ, ഞാൻ കൺഫ്യൂസായി നിൽക്കുന്ന ഒരവസ്ഥയിൽ എനിക്ക് ദൈവം തന്നെ മുന്നിൽ കൊണ്ടുവന്ന് തന്ന ഒരു അവസരമായിരുന്നു ഈ ഒരു ബുക്ക് വായിക്കുക എന്നുള്ളത്. അങ്ങനെ ഫൗസ്റ്റീനാമൻ, അതുവരെ എനിക്ക് ആരാണ് ഫൗസ്റ്റീനാമ എന്ന് പോലും എനിക്ക് അറിയാത്തൊരവസ്ഥയിൽ ഞാൻ അങ്ങനെ ഫൗസ്റ്റീനാമയുടെ ഡയറി വായിക്കാൻ തുടങ്ങി. ഫൗസ്റ്റീനാമയുടെ എക്സ്പീരിയൻസസ് എല്ലാം എൻ്റെ എക്സ്പീരിയൻസ്, ഞാനിപ്പോൾ കടന്നു പോകുന്ന ഈ ചാലഞ്ചസും ഒക്കെ ആയിട്ട് ഒത്തിരി സിമിലാരിറ്റി എനിക്ക് കാണാൻ സാധിച്ചു. അതിനുശേഷം പിന്നെ എനിക്ക് കോൺഫിഡൻസ് വരികയും പിന്നെ എനിക്ക് മനസ്സിലായി എവിടെയും തെറ്റ് പറ്റിയിട്ടില്ല, പോകുന്ന വഴി ഇത് ശരിയായ വഴി തന്നെയാണ്, ഇവിടെ ചാലഞ്ചസ് ഉണ്ട്, ശരിയാണ്. ആത്മീയ ഗുരു എന്ന് എനിക്ക് ദൈവം കാണിച്ചു തന്ന വ്യക്തി അത് ആത്മീയ ഗുരു തന്നെയാണ്. പക്ഷെ it will take time. ആ വ്യക്തിയിലൊരു റിയലൈസേഷൻ വരാൻ വേണ്ടി ഒരുപാട് സമയമെടുക്കും. So I have to continue, I have to hold on till that എന്നുള്ളത് എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് മനസ്സിലാകാനിടയായി. സോ ഈ ഒരു divine mercy in my soul എന്ന് പറയുന്ന ഈ ഒരു ബുക്കിൽ ഫോസ്റ്റിനാമയ്ക്ക് ഉണ്ടായ ചാലഞ്ചസ് ആണ്. ഫോസ്റ്റിനാമയും ഒരുപാട് നാൾക്ക് ശേഷമാണ് ഫോസ്റ്റിനാമയ്ക്ക് ഒരു ആത്മീയ ഗുരുവിനെ കിട്ടിയത്. പക്ഷേ അതുവരെ ഫോസ്റ്റിനാമ പല സിസ്റ്റേഴ്സിനോടും പല പ്രീസ്റ്റിനോടും ഒക്കെ പോയി സംസാരിച്ചിട്ടും അവരൊക്കെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹലൂസിനേഷൻ ആണോ, ഇമാജിനേഷൻ ആണ്, ഡ്രീമാണ്, ഈവൻ സൈക്കാട്രിക് ഇഷ്യൂ ആണെന്ന് പോലും പറഞ്ഞ് ഈവൻ സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് പോലും ഫോസ്റ്റിനാമയെ കൊണ്ടുപോയിട്ടുള്ള അവസ്ഥയെ പറ്റി ഫോസ്റ്റിനാമ ഈ ഒരു ഡയറിയിൽ വിശദീകരിക്കുന്നുണ്ട്. Finally she got her spiritual director. അതിനുശേഷം ഫോസ്റ്റിനാമ പറയുന്ന ഒരു കാര്യമുണ്ട്, thanks to my spiritual director. ആ ഒരു സ്പിരിച്വൽ ഡയറക്ടറിനോട് ഒത്തിരി കടപ്പെട്ടിരിക്കുകയാണ്. കാരണം അതുവരെ ഏത് വഴി പോകണം, എന്താണ് മുന്നോട്ട് പോകേണ്ടത് ഒന്നും മനസ്സിലാകാത്തൊരവസ്ഥ. കാരണം ഫോസ്റ്റിനാമയ്ക്ക് ഒത്തിരി ദർശനങ്ങൾ ഉണ്ടാകുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ പലതിനും വേണ്ട രീതിയിൽ ഡിസേൺ ചെയ്യാൻ കൂടെയുള്ള മറ്റ് സിസ്റ്റേഴ്സിന് പോലും പറ്റിയില്ല എന്നത് വേണം നമുക്ക് മനസ്സിലാകാൻ. അതുകൊണ്ട് തന്നെ അതേ ആത്മീയത ലെവലിലുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഫോസ്റ്റിനാമയുടെ ആ ഒരു ദർശനങ്ങളെ പറ്റി കൂടുതൽ ഡിസേൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഒരു വ്യക്തി കിട്ടുന്ന വരെ ഫോസ്റ്റിനാമയ്ക്ക് ഒരുപാട് ചാലഞ്ചസ് ആണ് ഫേസ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഡയറി നമ്പർ 145 ഫോസ്റ്റിനാമ പറയാണ്, thanks to my spiritual director. ആ ഒരു നന്ദി പ്രകടനമാണ് ആ ഒരു ഡയറിയിലെ ഫോസ്റ്റിനാമ ചെയ്തത്. കാരണം അതിനുശേഷം ഒരുപാട് ലൈഫ് ചേഞ്ചായി മുന്നോട്ട് നീങ്ങാനുള്ള ഒരു വലിയൊരു വാതിൽ തന്നെ തുറന്ന് കിട്ടിയെന്ന് ഫോസ്റ്റിനാമ പറയുന്നു. ഇനി അടുത്ത ഒരു ഡയറിയാണ് ഡയറി നമ്പർ 680 ഫോസ്റ്റിനാമ പറയുന്ന ഒരു കാര്യമാണ്, ഒരു ആത്മീയ ഗുരുവിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ ആത്മീയ ഗുരുവിനോട് നമുക്ക് ഒരു കുമ്പസാര കൂട്ടിൽ നമ്മൾ എങ്ങനെയാണോ നമ്മൾ നമ്മളെ തന്നെ റിവീൽ ചെയ്യുന്നത് അത്ര മാത്രം നമ്മൾ നമ്മളെ ഓപ്പൺലി നമ്മൾ ആ ഒരു ആത്മീയ ഗുരുവിനോട് നമ്മൾ നമ്മളുടെ തെറ്റുകളും പാപങ്ങളും നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങളും നമ്മളെ പറ്റിയെല്ലാം അത് ഒന്നും തന്നെ ഹൈഡ് ചെയ്യാതെ നമുക്ക് റിവീൽ ചെയ്യാനുള്ള ഒരു എളിമ, ഒരു ഹമ്പിൾനെസ് ഉണ്ടായിരിക്കണം. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ആത്മീയ ഗുരുവിനോട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പാപങ്ങളും തെറ്റായ ചിന്തകളും എല്ലാം റിവീൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് എളിമയുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഫോസ്റ്റിനാമ പറയുന്ന ഡയറി നമ്പർ 680 ഫോസ്റ്റിനാമ പറയുകയാണ്, നമുക്ക് നമ്മളെ തന്നെ റിവീൽ ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഹമ്പിൾനെസ്, ഒരു എളിമ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം ഫോസ്റ്റിനാമ പറയുന്നത്, ഡയറി നമ്പർ 939 ഫോസ്റ്റിനാമ പറയുന്നത്, ഇപ്പൊ എനിക്ക് എൻ്റെ ആത്മീയ ഗുരു ആരെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് മാത്രം കാര്യമില്ല, ആ വ്യക്തിക്കും കൂടി ആ ഒരു റെവലേഷൻ അല്ലെങ്കിൽ ഒരു റിയലൈസേഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ്. അതായത് bible എപ്പോഴും പറയില്ലേ, അവർ ഏക മനസ്സോടെ പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ രണ്ടു പേർ ഒരുമിച്ച് ഒരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ഒരു പ്രസൻസ് ഉണ്ടാകും എന്ന് പറയുന്ന പോലെ നമുക്ക് ഇവിടെ രണ്ടു പേർക്കും ഒരേപോലെ ആ ഒരു റിയലൈസേഷൻ ഉണ്ടായിരിക്കണം. പക്ഷെ ഒരു വ്യക്തിക്ക് അറിയാം, മറ്റേ വ്യക്തിക്ക് അറിയില്ലെങ്കിൽ പിന്നെ again it's a hurdle, again it's a challenging stage, you cannot move forward, നിങ്ങളവിടെ സ്റ്റക്കായി പോകും. അപ്പോൾ ഫോസ്റ്റിനാമയും അതേപോലെ സിറ്റുവേഷനിൽ കടന്നു പോയിട്ടുണ്ട്. സ്പിരിച്വൽ ഡയറക്ടർ ആരെന്ന് മനസ്സിലായി, പക്ഷേ പലവട്ടം അപ്രോച്ച് ചെയ്യാൻ നോക്കിയിട്ട് അവർ കളിയാക്കുകയും പരിഹസിക്കുകയും മാത്രമായിരുന്നു തിരിച്ചുണ്ടായിരുന്നത്. പക്ഷേ പിന്നീടും ഒരുപാട് നാൾക്ക് ശേഷം അവസാനം ആ സ്പിരിച്വൽ ഡയറക്ടർ അല്ല മറ്റൊരു സ്പിരിച്വൽ ഡയറക്ടറിനെ കിട്ടുകയും പിന്നീട് ആ വ്യക്തിയിലൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെയാണ് ഫോസ്റ്റിനാമയ്ക്ക് ഉണ്ടാകുന്ന പല ദർശനങ്ങളുടെ ഉത്തരങ്ങൾ കറക്റ്റായ രീതിയിൽ അത് ഡിസേൺ ചെയ്യാൻ സാധിച്ചത്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം പിൽക്കാലത്ത് അവരെ ഇന്ന് ഒരു വിശുദ്ധയായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിച്ചത്. കാരണം അന്ന് കറക്റ്റായ രീതിയിൽ അവർക്കത് കിട്ടുന്ന മെസ്സേജസ് ഒക്കെ ഡിസേൺ ചെയ്യാൻ ആ ഒരു വിശുദ്ധയ്ക്ക് സാധിച്ചത് കൊണ്ട് തന്നെ ഒരുപാട് ദൈവത്തിൻ്റെ ദർശനങ്ങളെ പറ്റിയും ഇന്നും നമ്മളുടെ പല ചർച്ചിലൊക്കെ കാണുന്ന കരുണയുടെ ആ ഒരു ഇമേജ് നമ്മൾ ഇന്നും കാണുന്നത് ഫൗസ്റ്റീനാമ്മയുടെ ആ ഒരു ദർശനത്തിൻ്റെ ഫലം തന്നെയാണ്. അപ്പോൾ ഒരു നല്ലൊരു സ്പിരിച്വൽ ഡയറക്ടറിനെ അല്ലെങ്കിൽ സ്പിരിച്വൽ കൺഫെസറിനെ കിട്ടുക എന്നുള്ളത് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് ഈ ഒരു ഘട്ടം കടക്കാതെ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കാൻ സാധിക്കുകയില്ല എന്നതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. പക്ഷേ ഫൗസ്റ്റീനാമ്മ തന്നെ പറയുന്നുണ്ട്, ഒരുപാട് ഈ ഒരു ചാലഞ്ചിങ് സ്റ്റേജിൽ ഒരുപാട് ബ്ലെസ്സിങ്സ് ഒക്കെ നഷ്ടപ്പെട്ടു പോയ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാരണം പല തെറ്റായ ഡിസിഷൻസ് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. പലരും പരിഹസിക്കുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആ ഒരു ദേഷ്യവും കോപവും അതെല്ലാം അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു സ്പിരിച്വൽ സ്റ്റേജിനെ മാറ്റിമറിച്ചൊരവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. So these are all some of the hurdles which she has faced. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. The first stage is like you need to find a suitable spiritual director അല്ലെങ്കിൽ സ്പിരിച്വൽ കൺഫെസർ. ആ ഒരു വ്യക്തിയോട് നമുക്ക് നമ്മളെ തന്നെ റിവീൽ ചെയ്യാൻ സാധിച്ചാൽ, ആ വ്യക്തിയെ നമുക്ക് നമ്മളെ കൺവിൻസ് ചെയ്യാൻ സാധിച്ചാൽ, then it's easy that we can move forward with the next stage of spirituality. അപ്പോൾ സ്പിരിച്വാലിറ്റിക്ക് ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അതിലെ ഏറ്റവും ആദ്യത്തെ ഘട്ടമാണിത്. ഇവിടെ ഞാൻ പോലും ഒരു ഫെയിലിയർ ആണ്, because എനിക്ക് പോലും മുന്നോട്ട് പോകാൻ ഉള്ള അല്ലെങ്കിൽ പറ്റിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു സ്പിരിച്വൽ ഡയറക്ടറിനെ ഇപ്പോഴും കിട്ടിയിട്ടില്ല. I am still in search of a spiritual confessor. പക്ഷേ ഈ ഫൗസ്റ്റീനാമ്മയുടെ ഡയറി എന്നെ അതുവരെ സഹായിക്കുന്നുണ്ട്. ഞാൻ ഇന്നും ഫോളോ ചെയ്യുന്ന എപ്പോഴൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു സ്പിരിച്വാലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട്സ് എന്തെങ്കിലും വരുമ്പോൾ ഈ ഒരു ബുക്ക്, ഈ ഒരു ഡയറി ഒത്തിരി നമുക്ക് ഹെൽപ്ഫുൾ ആണ്. ഇനി സ്പിരിച്വൽ ഡയറക്ടർ എന്തുകൊണ്ട് ഇത്ര ഇമ്പോർട്ടൻ്റ് ആണ്? Spiritual director is very important because നമുക്ക് മുന്നോട്ടുള്ള വഴി തുറന്നു കാട്ടേണ്ടത് ആ ഒരു വ്യക്തിയിലൂടെ തന്നെയാണ്. രണ്ടാമത്തത്, ഒരുപാട് കൺഫ്യൂഷൻസിൻ്റെ ഇടയിലാണ്. കാരണം നമ്മൾ എല്ലാ ഡെസിഷൻസും ചോയ്സ് is ours എന്ന് പറഞ്ഞ സ്റ്റേറ്റ് ആണ് സ്പിരിച്വാലിറ്റിയിൽ. ഒന്നും അടിച്ചേൽപ്പിക്കപ്പെടുന്നില്ല, എല്ലാം നമ്മളുടെ ചോയ്സ് ആണ്. അത് മുന്നോട്ട് പോകണോ വേണ്ടയോ, തടസ്സങ്ങൾ ഒരുപാടുണ്ടാകും, മുന്നോട്ട് പോകണോ വേണ്ടയോ. അപ്പൊ അതൊക്കെ ഒരു സ്പിരിച്വൽ ഡയറക്ടറോട് ഡിസ്കസ് ചെയ്തിട്ട് വേണം അത്തരം ഒരു ഡിസിഷൻസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. So spiritual director is so important because അവിടെ വേണ്ടത് ഒരു ഒബീഡിയൻസ് ഒക്കെ ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നാമത്തെ ഒരു കാര്യം, ഒരു വഴികാട്ടിയാണ് സ്പിരിച്വൽ ഡയറക്ടർ എന്ന് പറയുന്നത്. എല്ലാ ഡിസിഷൻസ് എടുക്കാനും നമ്മളെ എന്താ പറയുക, നമ്മളെ മുന്നോട്ട് നയിക്കാനും. പലപ്പോഴും പ്രാർത്ഥനയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം ഇതാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിരിക്കും, പക്ഷെ പലപ്പോഴും ചില സമയത്തൊക്കെ ഒരു ആത്മീയ അന്ധത പോലത്തെ ഒരു അവസ്ഥയുണ്ടാവും, അതായത് പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പൊ അവിടെയൊക്കെ നമുക്ക് മോട്ടിവേഷൻ തരാനും നമ്മളെ മുന്നോട്ട് നടക്കാൻ ശക്തി തരാനും ഒക്കെ ഈ ഒരു ആത്മീയ ഗുരുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. So this is very important to find a suitable spiritual guru. So ഇതാണ് ഞാൻ ഈ ഒരു എപ്പിസോഡിൽ പറയുന്ന ഒരു കാര്യം. But I will come with more lessons on spirituality the next episode.